ഞാൻ മുറിച്ചു, ഞാൻ മുറിച്ചു, ഓൾറെഡി ഞാൻ മുറിച്ചു.
ആ, ഇതിനേക്കാൾ കമ്പാരിറ്റീവ്ലി ബെറ്റർ ആയിട്ട് തോന്നിയത് ഇതാണ്.
ആ
ഞാൻ ഗബ്രിയും കൂടെ ചെമ്മീൻ പുട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ കൊതിയിലാവുമ്പോ ഓർഡർ ചെയ്താ, പക്ഷെ ചെമ്മീൻ പുട്ട് ഇവിടെ ഇല്ല.
ആ
ഹാ ഗൈസ്, അങ്ങനല്ലേ അന്ന് തന്റെ ഇൻട്രോ പറഞ്ഞു.
അയ്യോ, ഞാൻ 2 ദിവസം ഇല്ലാതെ ഞാൻ ഇൻട്രോ മറന്നുപോയി. Hi, hello.
Okay, രണ്ടുപേരുടെ ഇൻട്രോ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ സിബിന്റെയും ആര്യയുടെയും കല്യാണത്തിന് അല്ലേ, അവർക്ക് കുഞ്ഞിയൊരു Gift അല്ലേ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് കൊച്ചി ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഫോറം മാളിൽ കയറിയിട്ട് സിബിനും ആര്യക്കും കൂടെ എന്തെങ്കിലും ഒരു Gift വാങ്ങിക്കണം. എന്നിട്ട് നേരെ തിരിച്ച് ആലപ്പുഴയ്ക്ക് വിടും.
ആലപ്പുഴയ്ക്ക് പോകണം.
ഇപ്പോൾ സായിയും സ്നേഹയും
അച്ഛൻ സ്റ്റിച്ച് ചെയ്തൊക്കെ വാങ്ങിക്കാനുണ്ട്.
മെയിൻലി എനിക്ക് സ്റ്റിച്ച് ചെയ്ത സാധനമൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ സായി, സ്നേഹ, ഗബ്രി അവരെല്ലാവരും ഇപ്പോൾ കൊച്ചിയിൽ ഒരുമിച്ച് കൂടിയിട്ട് അവർ നേരെ ആലപ്പുഴയ്ക്ക് വരും. ഞങ്ങൾ ഒരുമിച്ചായിരിക്കും ഇവിടുന്ന് ട്രിവാൻഡ്രത്തേക്ക് പോകുക.
തിരുവനന്തപുരം.
ഇപ്പം അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അഭിഷേക്, നന്ദന, പിന്നെ ആരായിരുന്നു, നിഷാന, റസ്മിൻ, അപ്സര, അവരെല്ലാവരും അവരൊരുമിച്ചായിരിക്കും തോന്നുന്നു വരുന്നത്.
അവര് നിഷാന, റസ്മിൻ. ആ. ഉം, ഉം,
സോ സ്റ്റിച്ച് ചെയ്ത സാധനം വാങ്ങിക്കണം.
ഉം.
പിന്നെ ഒരു ഷർട്ട് ഒന്ന് അതിന് ചെറുതായിട്ട് എംബ്രോയ്ഡറി വർക്കും കുറച്ച് പെയിന്റിങ് ഒക്കെ.
ഞാൻ ചെയ്തു തന്നാ മതിയോ?
താൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും മറ്റേ താമര ഇതായിട്ട് പറയുന്നത് നമ്മുടെ
ഞാൻ മറ്റേ ഇത് ഓല മണ്ടല ഞാൻ ചെയ്തുതരാം.
മൈപ്പി വലിച്ചാൽ മതി, അപ്പോൾ അത് ഓലമടലാവും. അല്ലാന്നുണ്ടെങ്കിൽ മറ്റേ താമര വരക്കുമ്പോഴത്തേക്കും മരുപ്പിന് വെക്കണ റീത്താവും. അങ്ങനെ ആയി പോവാ പാട്. പാ റിസ്ക് എടുക്കാൻ എനിക്ക് താല്പര്യമില്ല ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും അവർക്ക് Gift വാങ്ങിക്കാൻ വേണ്ടി പോവാം അല്ലേ.
ആ.
വളരെ പെട്ടെന്ന് നമുക്കൊരു Gift വാങ്ങിച്ചിട്ട് ഇറങ്ങാം. സോ ഗൈസ്, ഞങ്ങളേ ഫോറം മാളിലാണ് ഒരു Gift വാങ്ങിക്കാൻ വേണ്ടി കയറിയത്. ഇവിടെ കയറി കഴിയുമ്പോൾ ഇവിടെ ഫോറം മാളിൽ വന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും.
എനിക്കറിയാം.
ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ നേരെ നോക്കി ഓടിച്ചില്ലെന്നുണ്ടെങ്കിൽ മോനെ വണ്ടി എല്ലാം പിടിക്കും.
അമ്മ കറക്കി
ഞാൻ സംസാരിച്ചോളാം.
ചേട്ടാ, എന്നെയും കൂടെ പ്ലീസ് പ്ലീസ്, എന്നെയും കൂടെ,
ഇത് കണ്ടോ, ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം അറിയാവോ? ഇവിടുത്തെ പാർക്കിങ്ങിൽ തീരെ സ്പേസ് താഴത്തില്ല. I mean parking എപ്പോഴും താഴത്ത് ഫുള്ളായിരിക്കും. അപ്പോൾ നമ്മളിത് കണ്ടതേ, ഇതേപോലെ ഇവിടെ കിടന്ന് ഇങ്ങനെ വട്ടം കറങ്ങണം. ഫോറം മാളിൽ വന്ന് ഇതേപോലെ വട്ടം കറങ്ങി ഡ്രൈവ് ചെയ്ത് തല പെരുത്ത ആൾക്കാരുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
എന്നെയും കൂടെ വണ്ടി താഴെ ഇടാനുള്ളതിന് പക്ഷെ ഒരാളുടെ സൈഡിൽ.
ഇവിടെ അതാ പറഞ്ഞണ്ട, ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടേ ഇരിക്കുക.
ഇത് കൊറേ നേരമായി കറങ്ങാൻ തുടങ്ങിയിട്ട്.
ഒരു ലൂപ്പിലാ നമ്മളിപ്പോ ഇങ്ങനെ ലൂപ്പിൽ കിടന്ന് ഇങ്ങനെ കറങ്ങണം. നോക്കിയതേ, ഇത് P2 വരെ പോകണം.
അയ്യോ, കുറച്ച് നേരമായി ഞാൻ കറങ്ങി.
അവിടെ താഴത്തെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, P2 മാത്രമേ പാർക്കിംഗ് ഉള്ളൂ, P1 ഇല്ല. താൻ മര്യാദ കുടിക്കട്ടെ, അല്ലെങ്കിൽ പണി കേട്ടോ.
തന്നെ എത്താത്ത നമ്മൾ കുറച്ച് നേരമല്ലേ കറങ്ങാൻ തുടങ്ങിയിട്ട്?
ഇത് P2 വരെ എത്തണ്ടേ? അതായത് നമ്മളിപ്പോ P2 എന്ന് പറഞ്ഞാൽ എത്ര ഫ്ലോർ കയറണം?
അച്ഛനേ, അയ്യോ, എനിക്ക്
ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണം കണ്ടതേ. ഈ തലപ്രാന്ത് പിടിക്കും കണ്ടത്, ഇങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് ആദ്യം P2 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 P2.
എത്തിയില്ലേ? അയ്യോ, ഇതെന്നെ എത്താത്ത? അയ്യോ,
ഇവിടെ 64 വണ്ടിക്ക് പാർക്ക് ചെയ്യാം, ഒരു സീനും ഇല്ല. ആവശ്യത്തിൽ കൂടുതൽ സ്ഥലമുണ്ട് ഗൈസ്.
അച്ഛൻ വലിയ കൺഫ്യൂഷൻ അല്ലേ?
ഞങ്ങളേ ലാസ്റ്റ് ഈ Gift കൊടുക്കുമ്പോഴത്തേക്ക് എന്ത് Gift കൊടുക്കും എന്നുള്ളത്, സാധാരണ നമ്മൾ ഏറ്റവും കൂടുതൽ Gift കൊടുക്കുന്ന സാധനം വാച്ചാണോ?
അത് കുറച്ച് വാച്ച് എടുത്തു വെച്ചു.
എന്താ കൊടുക്കുക?
വാച്ചസിൽ കൂടുതൽ വരാറുണ്ട്. ഗിഫ്റ്റിംഗ് വരുമ്പോൾ മെൻസിന് കൂടുതലും
അതെ, ആണുങ്ങൾക്ക് വേറെ ഓപ്ഷൻസ് വളരെ കുറവാണ്. നമുക്ക് നിങ്ങൾക്ക് സൺഗ്ലാസ് കൊടുക്കുക, അത് വെച്ച് നോക്കുന്നതാണല്ലോ സൺഗ്ലാസിന് ഏറ്റവും നല്ലത്.
പിന്നെ സൺഗ്ലാസ് കൊടുത്താൽ ചിലപ്പോൾ സൈസിന് പിന്നെ വരുന്നത് ഫ്രാഗ്രൻസ്
അതെ, ഫ്രാഗ്രൻസ് ആണ്. അപ്പോൾ അവന്റെ ഫ്രാഗ്രൻസ് കാരണം ഇഷ്ടപ്പെട്ട നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് വാച്ച് എടുക്കാനായിട്ടാണ് തീരുമാനിച്ചത്. അപ്പോൾ കൺഫ്യൂഷൻ ഏത് വാച്ച് എടുക്കും എന്നുള്ളത്.
ഇപ്പൊ കൺഫ്യൂഷൻ ഏതെടുക്കും.
ഇപ്പം ഇത് കൈ കെട്ടിയിട്ട് ഇത് അത്യാവശ്യം നന്നായിട്ട് തോന്നി.
പക്ഷെ എനിക്കിത് വെറൈറ്റി ആയിട്ട് തോന്നി.
ഇത് അച്ചുവിന് ഇത് കണ്ടപ്പോഴത്തേക്കും കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നി. ഇത് പക്ഷേ ഫോസിലിന്റെ ഒരു കോമൺ മോഡലാണ് അല്ലേ?
ആ ഒരു സിമിലർ മോഡൽ
അത് സിബിൻ സ്ട്രാപ്പ് യൂസ് ചെയ്യുന്ന ആളും കൂടെ.
സിമിലർ മോഡൽ ഒത്തിരി ഉണ്ടാവും.
കളർ ചേഞ്ചിൽ വരുന്നുള്ളതുകൊണ്ട് എല്ലാവരുടെയും കയ്യിൽ കോമൺ.
ഇതിനേക്കാൾ കമ്പാരിറ്റീവ്ലി ബെറ്റർ ആയിട്ട് തോന്നിയത് ഇതാണ്. ഈ ആണുങ്ങൾക്ക് Gift കൊടുക്കാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം കേട്ടോ. കാരണം ഇനിയിപ്പോൾ നമുക്ക് നാളെ ആണെങ്കിലും ആർക്കും Gift കൊടുക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വാച്ച്, ഷൂസ്, സൺഗ്ലാസ് മാത്രമേ എൻ്റെ മനസ്സിൽ വരാറുള്ളൂ. വേറെ ഒന്നും എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വരാറില്ല. പെണ്ണുങ്ങൾക്കാകുമ്പോൾ ഒരുപാട് ഓപ്ഷൻസ് വേറെ ഉണ്ട്.
വൈറ്റ് ചോയ്സസ് ഉണ്ട്, ഞങ്ങക്ക് വൈറ്റ് ചോയ്സസ് ഉണ്ട്.
നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ Gift ചെയ്യാം. പക്ഷെ ആണുങ്ങൾക്ക് ഭയങ്കര പ്രശ്നമാണ്. നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം കേട്ടോ. എന്തായാലും നമുക്കൊരു വാച്ച് ഇതിൽ നിന്ന് എടുക്കാം.
കൺഫ്യൂഷൻ കൺഫ്യൂഷൻ, ഗൂഢമായ ആലോചന.
സോ ഗൈസ്, നമ്മൾ കുറേ വാച്ചുകൾ നോക്കിയെങ്കിലും ഏറ്റവും ലാസ്റ്റ് ആ കാണിച്ച ഒന്നുമല്ല നമ്മൾ എടുത്തത്. നമ്മൾ വേറൊരു വാച്ചാണ് എടുത്തത്. ആക്ച്വലി നമ്മൾ ജി ഷോക്കിൻ്റെ വേറൊരു വാച്ചിലേക്ക് ലാസ്റ്റ് മറിഞ്ഞു. കാരണം സിബിൻ്റെ കയ്യിൽ ഏറ്റവും കൂടുതൽ ഇണങ്ങുന്ന വാച്ച് അതായിരിക്കും ഞങ്ങൾ തമ്മിൽ തീരുമാനിക്കുകയും ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തുകയും ചെയ്തു. അപ്പോൾ വേറൊരു നിങ്ങൾ കാണിച്ച വാച്ചല്ല കേട്ടോ, വേറൊരു വാച്ചാണ് ചൂസ് ചെയ്തേക്കുന്നത്. നമ്മൾ കാണിച്ചതിനേക്കാൾ ഏറ്റവും ബെസ്റ്റ് ഇപ്പോൾ എടുത്ത വാച്ച് തന്നെയല്ലേ അല്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ടത്
നല്ല രസമുള്ളൊരു വാച്ചാണ്. ആക്ച്വലി അതിൻ്റെ വേറൊരു മോഡൽ ഇവിടെ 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 എവിടെയോ നമ്മുടെ കൊച്ചത് പാക്ക് ചെയ്ത് പോയി, അല്ലെങ്കിൽ കാണിച്ചു തരാമായിരുന്നു. വേറൊരു മോഡൽ ഇവിടെ ഉണ്ടായിരുന്നേ, ഞാനത് കാണിച്ചു തരാം. അതെ, ഈ സെയിം, അതായത് ഈ മോഡലിൻ്റെ വേറൊരു കളർ ചേഞ്ച് ഉണ്ട്. ആ ഒരു സംഭവമാണ് നമ്മളിപ്പോൾ ചൂസ് ചെയ്തിരിക്കുന്നത്. ഒരു എന്താ പറയണ്ട, ഒരു കളർ ഏതായിരുന്നു അതിൻ്റെ വാച്ചിൻ്റെ? ഒരു ബ്രൗൺ ഷെയ്ഡ് അല്ലായിരുന്നോ?
ഒരു ഗ്രേ ഷെയ്ഡാണ്, ഒരു ഗ്രേ
അങ്ങനെയല്ലായിരുന്നോ? ഗ്രേയും അല്ല,
ഗ്രേ അല്ല,
ഒരു ബ്രൗൺ സ്കിൻ കളർ പോലത്തെ ഒരു സ്കിന്നും അല്ല, വേറൊരു കളർ പോലത്തെ.
സ്കിന്നും അല്ല, ആ ആ
എനിവേ എന്തായാലും അത് നല്ല കളറാണ് തോന്നുന്നു. എൻ്റെ ഓൾമോസ്റ്റ് എൻ്റെ ഈ ഒരു അല്ലേ ഈ പാൻസിൻ്റെ ഒരു ഷെയ്ഡ് പോലത്തെ ഒരു കളറാണ് നമ്മൾ ചൂസ് ചെയ്തത്.
ആ പാന്റിന്റെ
എനിക്കിത് ബെറ്റർ ആയിട്ട് തോന്നി. അച്ഛനാണെന്നുണ്ടെങ്കിൽ ഇവിടെ വയ്യ, ഇവിടെ വന്നിട്ട് എണീക്കാനും വയ്യ, നടുവേദന എടുക്കുന്നു, ചുമയുണ്ട്, ജലദോഷമുണ്ട്, ഇത് മറ്റേ ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ആകേണ്ട അവസ്ഥയാണ്. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ Gift വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ആലപ്പുഴയ്ക്ക് പോകുന്നു.
അപ്പുറത്തൊന്നും കിട്ടാത്ത സാധനം അങ്ങ് ആലപ്പുഴേന്ന് വന്ന് വാങ്ങിച്ചു.
ഞങ്ങൾ ആലപ്പുഴയിൽ വന്നിട്ട് കണ്ടോ, ആലപ്പുഴ ടൗൺ ഇത്ര വലുതാന്ന് ഞങ്ങൾ ഇപ്പോഴാണ് അറിഞ്ഞത് കണ്ടോ.
അയ്യടി, എന്തെടുത്ത്? ഇത് തന്നെയല്ലേ നിങ്ങളൊരു പിങ്ക് എടുത്തത്? പിന്നെ എന്തിനാ പിന്നെയും പിന്നെ ഇതെടുക്കുന്നത്? കണ്ടാ കണ്ടാ ഉടനെ എടുത്ത്.
ഒരാളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഞാനതല്ല, ഞാൻ എടാ പിന്നെ നമ്മൾ ഇതന്നല്ലേ നിങ്ങൾ വാങ്ങിച്ചത്, പിന്നെന്തിനാ ഇത് പിന്നെ വഴക്കുന്നത്?
എടുത്തു. പക്ഷെ ഇത് നോക്കണോന്ന് ഒന്ന് കട്ട് ചെയ്യോ പ്ലീസ്.
ഏ ഇല്ല, ഞാൻ മാറ്റത്തില്ല,
ഇനി ഞാൻ എടുക്കട്ടെ, ഇനി ഞാൻ എടുക്കട്ടെ. അപ്പൊ ഞങ്ങൾ ആലപ്പുഴയിലെത്തിക്കുന്ന ലിനു സിജോ അപ്പുറത്തുണ്ട്.
സമ്മതിക്കത്തില്ല. ഒരാള് ഇവിടെ ഒന്നും കിട്ടാത്ത സാധനം വാങ്ങിച്ചോണ്ട് വന്നിരിക്കുകയാണ്.
ശരിയില്ല.
ഇതിന്റെ തന്നെ ഒരെണ്ണം അല്ലേ?
ലിനു പഠിച്ചു, ലിനു പഠിച്ചു.
ഇതിന്റെ സെയിം സാധനം വാങ്ങിച്ചോണ്ടല്ലേ പിന്നെ വന്നത്?
ആ വന്നിട്ടുണ്ട്, വാങ്ങിയിട്ടുണ്ട്.
ആ, എനിക്ക് ആലപ്പുഴ വന്നപ്പോ കുറച്ചുകൂടെ കളക്ഷൻസ്.
പക്ഷെ ഞാൻ ഒന്നും കൂടി ഒന്ന് കണ്ടപ്പോ
അല്ലെങ്കിൽ ഞങ്ങളാണ്.
ആലപ്പുഴയിൽ കുറെ കളക്ഷൻ ഉണ്ടെന്ന് ഒരു ഒരു ശ്രുതി കേട്ടു. അപ്പൊ ഇവിടെ വന്നതാണ്.
ഓഹോ, ചേട്ടൻ ഫുൾ ഷേവില്. ചേട്ടൻ യങ്ങായി പോയല്ലേ? പുട്ടും മീനും പപ്പടവും, അതെന്ത് കോമ്പിനേഷൻ?
പുട്ടും മീനും പപ്പടവും
ഞാൻ ആദ്യമായിട്ട് കാണുക.
നല്ല കോമ്പിനേഷൻ ഉണ്ട്. പുട്ടും മീനും പപ്പടവും നല്ല കോമ്പിനേഷൻ ഉണ്ട്.
ആണോ? പപ്പടോ?
പിന്നെന്താ,
എനിക്കറിയത്തില്ല. ആ, മീനിന്റെ ഞങ്ങള് കോട്ടയം, ആലപ്പുഴ.
നിങ്ങളെ സ്ഥലം എവിടെയാ? ഇതെവിടെ സ്ഥലം? അപ്പൊ ഇതറിയില്ല.
ഇല്ല, ഓ പിന്നെ അറിയാന്നിട്ട് മലപ്പുറത്തുനിന്ന് വന്ന.
ആ വ്ളോഗിനകത്ത് സ്നേഹയുടെ മുഖമില്ല, സ്നേഹയുടെ തലയുടെ പകുതിയുള്ളൂ, ബാക്കിയില്ല.
ഞാൻ സ്നേഹനെ നോക്കിയത്.
ഈ ആലപ്പുഴയിൽ മനസ്സിലാവണില്ല.
അതെന്നാന്നറിയാമോ, ഞാൻ കല്യാണം കഴിഞ്ഞ് 7 മാസമായി. എന്റെ കെട്ടിയവൻ എവിടെയും കൊണ്ടുപോയിട്ടില്ല എന്നെ.
അതാണ് പ്രശ്നം. അങ്ങനെ പറയണോ, പച്ചക്ക് പറയണോ?
കേട്ടാ?
ഇവിടെ ഇതിനു മുമ്പ് വന്നപ്പോഴത്തേക്കും ഗബ്രി വിടുന്ന ഞാൻ ഗബ്രിയും കൂടെ ചെമ്മീൻ പുട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ കൊതിയിലാവുമ്പോ ഓർഡർ ചെയ്താ, പക്ഷെ ചെമ്മീൻ പുട്ട് ഇവിടെ ഇല്ല.
ആ, ആണോ? ഇല്ലേ? അല്ല, ചായക്ക് മാത്രം ഫുഡുള്ളോ?
അപ്പൊ ഇതിന് മാത്രമാണ് ഒരു ഓർഡർ ആയിട്ടുള്ളൂ, ബാക്കി നമുക്കൊന്നും കിട്ടിയില്ല.
കക്കാറച്ചി
അല്ല പോട്ടിയല്ല, ബീഫ്.
ബീഫോ?
ഞങ്ങളെ അവിടെ ഫുഡ് അടിച്ചോണ്ടിരിക്കുകയായിരുന്നേ. ഈ ഫുഡ് അടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് സായിക്കും സ്നേഹിക്കും കൂടെ ഒരു അങ്ങോട്ട് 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 വരാം, വീഡിയോ എടുക്കുന്നുണ്ടാ. സായിക്കും സ്നേഹിക്കും അവരുടെ വെഡിങ് ആനിവേഴ്സറി ഇന്ന്.
അവരുടെ വെഡിങ് ആനിവേഴ്സറി ആണ്.
ആ യെസ്, അപ്പോൾ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് അവർ ആലപ്പുഴ എത്തിയല്ലോ.
ആ, അതുകൊണ്ട് കൂടിയാണ് അവര് നേരത്തെ ഇന്ന് ഇറങ്ങിയത്. ആ,
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കേക്ക് വാങ്ങിച്ചിട്ട് വരാമെന്ന് ഞങ്ങൾ രണ്ടും കൂടെ ഇങ്ങനെ പ്ലാൻ ചെയ്തു. അപ്പോൾ ഞാൻ ഗബ്രിയെടുത്ത് പറഞ്ഞു, അറിയാം നീ ഒരു കാര്യം ചെയ്യും, നീ ഫുഡ് അടിച്ചിട്ട് ഞാൻ ലൊക്കേഷൻ അയച്ചുതരാം, അവിടെയാണ് അവർ സ്റ്റേ, നീ നേരെ അങ്ങോട്ട് പൊക്കോ, ഞങ്ങളുടെ കേക്ക് വാങ്ങിച്ചിട്ട് അങ്ങോട്ട് വരാം. സായിടത്ത് സ്നേഹത്ത് നമ്മൾ കേക്ക് വാങ്ങിക്കുന്ന കാര്യം പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ഡ്രസ്സ് കളക്ട് ചെയ്യാൻ പോകുന്നെന്നാ പറഞ്ഞത്.
അതെ, അപ്പോൾ ഞങ്ങൾ പെട്ടെന്നുള്ള പ്ലാൻ ആയിരുന്നു ഇതേ. അപ്പോൾ എല്ലാ കടയിലും ഓൾമോസ്റ്റ് ഒരു 9 മണിയാകുമ്പോൾ അല്ലെങ്കിൽ 8:30 ആകുമ്പോൾ തന്നെ ഈ കേക്ക് കടയൊക്കെ ക്ലോസ് ചെയ്യും. കാരണം അത് കഴിഞ്ഞാൽ പിന്നെ കേക്കിൻ്റെ ആവശ്യം വരത്തില്ലല്ലോ. ഞാനൊരു കടയിൽ വിളിച്ച് പറഞ്ഞ്, ഇത് കണ്ട അവർ ഓൾമോസ്റ്റ് കട അടച്ചതാണ്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ അടക്കരുത്, ഞാൻ വരാൻ വന്നിട്ട് മാത്രമേ നിങ്ങൾ കട അടക്കാവുള്ളൂ ഞാൻ പ്രത്യേകം പറയിപ്പിച്ച് നിൽക്കുകയാണ്. അപ്പം എന്തായാലും ആ കേക്ക് പോയിട്ട് കളക്ട് ചെയ്തിട്ട്
കളക്ട് ചെയ്യാം.
ഞങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ടോ പിന്നെ ഒരു മിനിറ്റ് പോരാന്ന് പറഞ്ഞു. എന്താ ഓക്കെ അല്ലേ? ജീപ്പേ എല്ലാം തീർന്നപ്പോഴത്തേക്കാണ് ഞങ്ങൾ കടയിലെത്തിയത്.
എല്ലാം തീർന്നു. അല്ല, എന്നാലും ഉണ്ട് കേട്ടോ.
നീ ഒന്ന്
ഞങ്ങൾ കേക്കൊക്കെ കളക്ട് ചെയ്തു.
യാ ഇനിയിപ്പോ എന്തായാലും അവരൊരു സ്റ്റേ ചെയ്യുന്ന സ്ഥലം ഉണ്ടല്ലോ, നേരെ അങ്ങോട്ട് പോവാം.
ആ, ഞങ്ങളുടെ അടുത്ത് തന്നെയാണ്.
എന്താ പറയണോ? എന്തുവാടോ
എടുത്തോ?
ഇവിടെ എല്ലാരും അയ്യേ ഇതാണ് ഉദ്ദേശിച്ചത്.
പോയി പോയി പോയി.
അയ്യേ എടി, ഇത് ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോ തൊട്ട് ചെയ്യുന്ന കാര്യമായത്. അയ്യേ, ഈ പരട്ട സാധനമാക്കാനാണ് എല്ലാരെയും കൊണ്ട് വീഡിയോ എടുക്കും.
ഒരാളെല്ലാം മേടിച്ചു. ഇതൊന്നും അല്ല.
പോയി എല്ലാം പോയി.
ആ, ഇത് സൗണ്ട് ഉണ്ട്.
അയ്യോ, ഇതല്ല സംഭവിച്ചത്.
പിന്നെ
ഇതിന് പുറകിലത്തെ വീഡിയോ ഒരെണ്ണമുണ്ട്.
ആ എന്താ
എന്നാ?
ഇതിനാണ് വീഡിയോ എടുക്കാൻ പറഞ്ഞേ? എന്താ സാധനം എന്താ ഇങ്ങ് തന്നെ?
അയ്യോ, പട്ടിയുണ്ടോ?
പട്ടിയെ കൂടെ വന്നു കേട്ടോ.
അതിന് ഞാൻ വിളിച്ചല്ല.
നിങ്ങൾ കടി വാങ്ങിച്ചിട്ടോ ചെല്ലി.
പട്ടി പട്ടി പട്ടി. സായി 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 സായി.
എറിയാൻ പറ്റില്ല, ഇത്രയും പവർ മതി.
അത്രേ ഉള്ളോ?
എന്റെ പവർ കുറഞ്ഞു, ഞാൻ പതുക്കെ എറിഞ്ഞേ. ഇത് ഈ സംഭവം എന്നറിയാവോ?
കാണിച്ചെടുത്തോ ഇറങ്ങ.
ഇത് മറ്റേ കറക്റ്റ് മറ്റേ ഇത് നോക്കിക്കേ, സായിക്ക് കഞ്ചാവ് കച്ചവടം.
ഞങ്ങള് ലേഡീസ് സ്റ്റോറിൽ കയറിയില്ലേ, അവിടെ ഉണ്ടായിരുന്നു. റൂം എങ്ങനെ ഉണ്ടെന്ന്.
ഞാൻ കണ്ടു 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 ഞാൻ കണ്ടു.
ഒരു ചെറിയ അബദ്ധമുണ്ട് നമുക്ക്.
പാളിപ്പോയോ?
അതെ, ഇവിടെ വെഡിങ് ആനിവേഴ്സറി ആയിട്ടൊരു കേക്ക് കട്ടിയില്ലെങ്കിൽ.
ചെറിയൊരു വളരെ
മരണ ദിവസം കേക്ക് കട്ട് ചെയ്യോടാ
വേണ്ടതൊന്നും.
ഞാൻ സ്റ്റെപ്പ് കയറുമ്പോ നിങ്ങളെ കയ്യില് ബാക്കിൽ നിന്നില്ലേ, ഇത് കണ്ടു.
ആ
പക്ഷെ ഇതെന്താ
ഇത്
ആ നശിച്ച ദിവസത്തിനെ കുറിച്ച് നിന്നെ ഓർമ്മിപ്പിക്കുന്നത് എന്തിന്?
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി സായി. ഇത് ചെറിയ വിഷയമുണ്ട് നമുക്ക്. ഇത് കത്തിക്കാനായിട്ടുള്ള ലൈറ്റർ നമ്മുടെ അടുത്തില്ല.
വേണ്ട, കത്തിക്കണ്ട.
ആ സാ പ്രഭിച്ചേട്ടാ ലൈറ്റർ.
ഈ കൂട്ടത്തിൽ ആരുടെ കയ്യിലാണ് ലൈറ്റർ ഉള്ളതെന്ന്
ഗബ്രി വെളിയിലെടുക്ക്.
ഞാൻ വേണേ കാട്ടുതീയായിട്ട് ഞാൻ വേണമെങ്കിൽ ഞാൻ അങ്ങനെ വേണേ കത്തിക്കാം.
ആ അത് ശരിയാ, അവിടെ ഊതി കത്തിക്ക.
ലൈറ്റർ ഇല്ല നമുക്ക്. ലൈറ്റർ ഇല്ലാത്തത് ഇല്ലാത്ത പോലെ ഇരിക്കട്ടെ.
ഇതെന്താ സ്പൈഡർമാനോ?
ഇത് അത് സായിയുടെ വലയിൽ സ്നേഹം കുരുങ്ങി എന്നുള്ളതിന്റെ അങ്ങനെ അങ്ങനെ സായല്ലേ പ്രപ്പോസ് ചെയ്തത്?
അത് കൊള്ളാം.
അതൊക്കെ ഒരു കാലം.
വാ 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 വാ.
അല്ല, ഇന്നൊരു പഴയ പോലെ ഫോട്ടോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇവരുടെ പഴയ ഫോട്ടോയൊക്കെ.
ഏതാ?
അത് സായി ഇട്ടത്.
ഓ, അത്
മുറിക്കല്ലേ ഇവിടെ എനിക്ക്.
എന്നാവാ?
ആ അങ്ങോട്ടല്ലേ വരണ്ടത്.
ആ
ആടണോ പൂവാർ റിസോർട്ട്.
നമുക്ക് നാളെ സിബിന്റെ കല്യാണത്തിന് വേണമെങ്കിൽ നമ്മുടെ സിബിന്റെ കല്യാണത്തിനെ നമുക്ക് എടാ, എന്തുവാ ഇവനെന്താ ഇത്?
പൂവാർ റിസോർട്ടിൽ
വീട് വീട്
ഇവന് ഡിവോഴ്സ് സീസണേ
പോവാ.
ആവട്ടെ.
0.5 ലേക്കുള്ളൂ.
ഓക്കെ, നിങ്ങൾ എത്രാമത്തെ ആനിവേഴ്സറിയാ?
4.
Fourth anniversary. കഴിഞ്ഞ തവണ ഹൗസ് ബോട്ടിലല്ലായിരുന്നോ?
വർഷം എന്ന് പറഞ്ഞ, വർഷം എന്ന് പറഞ്ഞ സായി
കഴിഞ്ഞ തവണ
അല്ലാതെ ബർത്ത്ഡേക്കായിരുന്നു.
സായി വർഷം പറഞ്ഞ് 4 വർഷം എന്ന് പറയുന്നത്
എനിക്ക് ഓർമ്മയില്ല എന്നാ.
ഡേറ്റ് എന്നറിയോ?
കുറച്ചെങ്കിലും പറഞ്ഞാ മതി.
എടാ നിക്ക, ഒരുമിച്ച് രണ്ട് കൈ കയ്യിൽ പിടിക്ക്.
ഞാൻ മുറിച്ചു, ഞാൻ മുറിച്ചു, ഓൾറെഡി ഞാൻ മുറിച്ചു.
ആ കൊടുക്കങ്ങോട്ട്.
തന്നെ കഴിക്കുവേ. സായി സായി സ്നേഹയ്ക്ക് കൊടുത്തേ പറ്റൂ.
അതങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ.
സായി സ്നേഹയ്ക്ക് ആദ്യം.
ഒറ്റയ്ക്ക് കഴിക്കും. ആ വായനു
തിരിച്ചു കൊടുക്ക്.
ഫുള്ള് വേണ്ട, ഫുള്ള് വേണ്ട.
കൊടുത്തോ, കുറച്ച് കൊടുത്തോ.
ഷുഗർ കട്ടിലാണ് സായി.
നീ ഷുഗർ കട്ടാണോ? പിന്നെന്താ ജ്യൂസ് കഴിക്കാം.
ജ്യൂസ് വരാൻ.
തിരിച്ചു കൊടുക്ക്.
കൊടുത്തു.
ഗബ്രിക്ക് ഇനി ഒരു സാധനം
അപ്പോ
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
മാറ്റിങ് പോലെ.
Happy anniversary. പെട്ടെന്ന് വർഷങ്ങളൊക്കെ മുന്നോട്ട് പോട്ടെ. ഇത് അവൻ രക്ഷപ്പെടട്ടെ.
നല്ല
അന്നേരം അവൻ രക്ഷപ്പെടട്ടെ. അവൻ കേൾക്കുന്നുണ്ട്.
കുഴപ്പമില്ല.
ഫുള്ള് ക്രീമാണ് കേട്ടോ.
അവിടെ ഈ കേക്കൊക്കെ വാങ്ങുമ്പോ നട്ട്സ് ഒക്കെ
ഫുൾ ക്രീമാ.
കേക്കിന്റെ കട അടച്ചു പോയി. ഞാൻ പിന്നെ പറഞ്ഞു തുറപ്പിച്ച് എടുത്തിട്ട് വന്നത്.
അങ്ങനെ മാരിക്കുന്നു.
ഞങ്ങൾ അവിടുന്ന് പൂക്കേന്ന് എണീറ്റ് പോയില്ലേ, അത് കേക്ക് വാങ്ങിക്കാൻ പോയത് ആക്ച്വലി.
പൂക്കല്ല, പുക.
പുക.
ആ പൂക്കെന്നാണ് പറയുന്നത്,
പുക.
പുക
പുട്ടും കട്ടനും
അതോ ഇവിടെ
പുട്ടും കട്ടനും പുക.
പുക.
പുകയെന്നാണ്. പക്ഷെ
പുക.
ഒരു കഷ്ണം കൂടി തരുമോ? വീഡിയോ എടുക്കാൻ.
കണ്ടന്റ് ഉണ്ടാക്കി വിറ്റുകൊണ്ടിരിക്കുന്ന സ്നേഹ,
അത് അവിടെ നിന്ന് വർത്താനം പറഞ്ഞോണ്ടിരിക്കുക പ്രവി.
ഫാമിലി വ്ളോഗർ സ്നേഹ.
ഫാമിലി ഓവർ നീ ശക്തമായിട്ട് നീ എതിർക്ക്.
ഞാൻ എതിർക്കില്ല.
അതെന്താ
അത് റെഡ് വെൽവെറ്റ് ആണോ?
പോയി വിറ്റോട്ടെ.
പോണേ.
അത് കാശല്ലേ കിട്ടണേ.
റെഡ് വെൽവെറ്റാ?
അതെ,
ആ മതി, കഴിക്കേ.
ഇത് റെഡ് വെൽവെറ്റ് ഇത് പിടിച്ചേ.
സ്നേഹയുടെ യൂട്യൂബ് റവന്യൂ ഞാൻ റിവീൽ ചെയ്യാൻ പോവാണ്.
എല്ലാം വരെ തണു.
സ്നേഹയുടെ യൂട്യൂബ് റവന്യൂ ഞാൻ റിവീൽ ചെയ്യാം. കഴിഞ്ഞ മാസം 8000. അത് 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 കഴിഞ്ഞിട്ടുള്ള മാസം 800 രൂപ.
ഇത്
ആകെ ഒരു മാസം എനിക്ക് കിട്ടിയിട്ടുള്ളൂ.
കിട്ടിയില്ല, 8000 രൂപ കിട്ടി.
പോരെ.
$100 കിട്ടിയാ?
പോരെ.
അതെ, ഞാൻ ബിഗ് ബോസ് കാണുന്നു കേട്ടോ, സോറി.